ദാമ്പത്യം സാമൂഹിക ജീവിതവുമായി ബന്ധപ്പെടുത്തുന്ന മാധ്യമമാണ്. ഒരു വൈരാഗിയുടെ ജീവിതത്തിൽ ഇതിന് യാതൊരർത്ഥവുമില്ല.
അപ്പോൾ യോഗീശ്വരന്റെ ജീവനിൽ പ്രണയത്തിന് ഒരർത്ഥവുമില്ലേ?
സ്നേഹത്തിന്റെ സ്ഥാനം അമൂല്യമാണ്. എൻ്റെ ഭക്തർ, എൻ്റെ ഗണങ്ങൾ, അവരോടുള്ള എൻ്റെ ബന്ധം സ്നേഹത്തിൽ അധിഷ്ഠിതമല്ലേ? അത് പ്രേതങ്ങളാകാം, പിശാചുക്കളാകാം, ജീവജാലങ്ങളാകാം, മനുഷ്യരുമാകാം. പക്ഷേ താങ്കൾ ഉദ്ദേശിക്കുന്ന ഈ സ്നേഹബന്ധം നാരദരെ, അത് സ്വാർത്ഥതയിൽ മാത്രം ഒഴുകി നിൽക്കുന്ന ഒന്നാണ്. എൻ്റെ സാധനയിൽ പ്രസക്തം ആ സ്വാർത്ഥതയും ആ അഹങ്കാരവും ത്യജിക്കണമെന്നുള്ളതാണ്. നമുക്കറിയാം നാരദരെ, വിഷ്ണു നമ്മെ ഒരു വിവാഹത്തിലൂടെ ബന്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ബന്ധങ്ങളിൽ നിന്നും വിമുക്തനാണ്, സന്തുഷ്ടനുമാണ്, സമ്പൂർണനുമാണ്.